അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്തയുടെ ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ആൻസർ കീയാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം യോജിപ്പിക്കാം എന്നതാണ്. ഒന്ന്, സക്കാത്തിന്റെ അവകാശികൾ ഏതാണ്? എട്ട് വിഭാഗം എന്നതാണ്. രണ്ട്, ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഫർളാണ് സക്കാത്ത്. ചോദ്യം മൂന്ന്, ഇരുപത് മിസ്കാല് എൺപത്തഞ്ച് ഗ്രാം. നാല്, ഇരുന്നൂറ് ദിർഹം അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം. അഞ്ച്, മുഖഫഫ് ലഘുവായത്. ആറ്, മുത്തവസ്സിത്ത് മധ്യനിലയിലുള്ളത്. ഏഴ്, തയമ്മുമിൻ്റെ ഫർള് മണ്ണടിച്ചെടുക്കൽ. ഇവിടെ അഞ്ചാമത്തെ ആൻസർ നേരെയാണ് വന്നിട്ടുള്ളത്. ഓരോന്നിനും ഓരോ മാർക്ക് വീതമാണ്. ടോട്ടൽ ഏഴ് മാർക്കാണ് ഇത് മുഴുവനും ശരിയായാൽ. രണ്ടാമത്തെ ചോദ്യം രണ്ടെണ്ണം വീതം എഴുതാനാണ്. ഓരോന്നിനും രണ്ട് മാർക്ക് വീതമാണ്. ഒന്നാമത്തെ ചോദ്യം സക്കാത്തിന്റെ അവകാശികൾ. ഉത്തരം ഫക്കീർ, മിസ്കീൻ, അല്ലെങ്കിൽ ആമില്, മുഅല്ലഫത്തുൽ ഖുലൂബ്, റിഖാബ്, ഗാരിമ്, ഏതെങ്കിലും എഴുതാവുന്നതാണ്. സക്കാത്തിന്റെ അവകാശികളിൽപ്പെട്ട എട്ട് വിഭാഗത്തിൽ നിന്നുള്ള ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ചോദ്യം രണ്ട്, സക്കാത്തിന്റെ അവകാശികൾക്കുള്ള ഷർത്തുകൾ. ഒന്ന്, മുസ്ലിം ആയിരിക്കുക. രണ്ട്, സ്വതന്ത്രനായിരിക്കുക. മൂന്ന്, ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമായ കാര്യങ്ങൾ. ഒന്ന്, നിസ്കാരം. രണ്ട്, സുജൂദ് ചെയ്യൽ. അതുപോലെ ജുമയുടെ ഖുതുബ, മുസ്ഹഫ് തൊടുക. ഇതെല്ലാം ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമായ കാര്യങ്ങളാണ്. ചോദ്യം നാല്, വുളൂ സുന്നത്തായ കാര്യങ്ങൾ. ഉത്തരം ഖുർആൻ ഓതുക, ഹദീസ് പാരായണം ചെയ്യുക, ബാങ്ക് വിളിക്കുക. ഇതുപോലെയുള്ള വുളൂ സുന്നത്തുള്ള കാര്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ അവിടെ രണ്ട് മാർക്കും വീതം ലഭിക്കുന്നതാണ്. ടോട്ടൽ എട്ട് മാർക്കാണ് ഇത് മുഴുവനും ശരിയായ ലഭിക്കുക. മൂന്നാമത്തെ ചോദ്യം വ്യക്തമാക്കാനാണ്. ഒന്ന്, തൊഹാറത്തിന്റെ ശർഇയായ മാന. ഇതെല്ലാം നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചർച്ച ചെയ്തതാണ്. അതിൽ നിന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. തൊഹാറത്തിന്റെ ശർഇയായ മാന എന്താണ്? അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ് തൊഹാറത്തിന്റെ ശർഇയായ മാന. രണ്ട്, മുഅല്ലലായ നജസ്. മുഅല്ലലായ നജസാണ് നായ, പന്നി. അതുപോലെ നായ, പന്നി അവയിൽ നിന്ന് ജന്മമെടുത്തത്. മൂന്ന്, റിഖാബ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താണ്? ഉത്തരം അടിമത്ത മോചന കരാർ എഴുതപ്പെട്ട അടിമകൾ. നാല്, തയമ്മും എന്നാൽ എന്ത്? ഉത്തരം ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും രണ്ടു കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. ഓരോന്നിനും നാല് മാർക്ക് വീതമാണ്. ടോട്ടൽ പന്ത്രണ്ട് മാർക്കാണ് ലഭിക്കുക. ചോദ്യം നാല്, ഉത്തരം എഴുതാം.
ഓരോന്നിനും മൂന്ന് മാർക്ക് വീതമാണ്. ടോട്ടൽ പതിനഞ്ച് മാർക്കാണ്. അതിലൊന്ന്, മുത്തവസ്സിത്തായ നജസ് കൊണ്ട് മലിനമായത് ഏതുവരെ കഴുകണം? ആ നജസിൻ്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. രണ്ട്, സക്കാത്ത് വാജിബില്ലാത്ത ആഭരണങ്ങൾ ഏതാണ്? ഉപയോഗിക്കൽ അനുവദനീയമായ ആഭരണങ്ങളിൽ സക്കാത്ത് വാജിബില്ല. മൂന്ന്, സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ എന്തെല്ലാം? ഉത്തരം, സക്കാത്തുകൾ നൽകുന്ന സമയത്തോ അതിനെ നീക്കിവെക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യലും അവകാശികൾക്ക് കൊടുക്കലും. നാല്, ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയം ഏതാണ്? ഉത്തരം, ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമന സമയമാണ് ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയം. അഞ്ച്, തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം, വുളൂഅ് മുറിയുന്ന കാര്യങ്ങളെ കൊണ്ടും അതുപോലെ മുർത്തദാവൽ കൊണ്ടും വെള്ളമില്ലാത്തതിന് വേണ്ടി തയമ്മും ചെയ്തവന് വെള്ളം ലഭിക്കൽ കൊണ്ടും തയമ്മും ബാത്തിലാകും. അവസാന ചോദ്യം പൂർത്തിയാക്കാനാണ്. ഓരോന്നിനും രണ്ട് മാർക്ക് വീതമാണ്. ടോട്ടൽ എട്ട് മാർക്കാണ്. അതിലൊന്ന്, കുളി നിർബന്ധമായ അവസ്ഥക്ക് വലിയ അശുദ്ധി എന്ന് പറയുന്നു. രണ്ട്, റമദാനിലെ എല്ലാ രാത്രികളിലും കുളിക്കൽ സുന്നത്താണ്. മൂന്ന്, തയമ്മുമിൻ്റെ രണ്ടാമത്തെ അടിയിൽ മോതിരം ഊരൽ നിർബന്ധമാകുന്നു. നാല്, റിയാല്, ഡോളർ എന്നിവക്ക് സ്വർണം, വെള്ളി എന്നിവയുടെ വിധി തന്നെയാകുന്നു. ഓക്കെ, ഇത്രയും വളരെ സിമ്പിളായിട്ടാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അള്ളാഹു താല എല്ലാവർക്കും വിജയം നൽകുമാറാവട്ടെ. വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.